Hello, hi, എല്ലാവർക്കും പുതുവർഷത്തിൽ നമ്മുടെ ബിസിനസ് ആണല്ലോ നമ്മുടെ ഏറ്റവും സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ബിസിനസ്സിൽ നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനിത് മെയിനായിട്ട് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വർക്കിംഗ് വുമൺസും അതുപോലെ തന്നെ ഹൗസ് വൈഫിനും സ്റ്റുഡൻസിനും ഒക്കെ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ജോലിയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് വീണ്ടും ടൈം വേസ്റ്റ് ആവുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ, ആരായാലും മനസ്സിലിപ്പോൾ ജോലിയൊന്നും ഇല്ലാത്ത ലേഡീസ് ആണേലും അമ്മമാരാണേലും അവർ ചിന്തിക്കും, എനിക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എൻ്റെ കാര്യം മറ്റുള്ളവരോട് പൈസ ചോദിക്കാതെ തന്നെ എനിക്ക് എൻ്റെ കാര്യമൊക്കെ ചെയ്യാനുള്ളതാകുമല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഞാനൊരു കാര്യം ഷെയർ ചെയ്യാണ്. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ക്ലോത്തിൻ്റെ ബിസിനസ്. ജസ്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ അടുത്തുള്ള അയൽപ അയൽവക്കത്തുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ വിറ്റഴിച്ചുകൊണ്ട് കുഞ്ഞൊരു ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ചെറുതിൽ നിന്നാണല്ലോ നമ്മൾ വലുതിലേക്ക് എത്തുന്നത്. അപ്പം അങ്ങനെ ഒരു മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കേസരിയ ടെക്സ്റ്റൈൽ വിസിറ്റ് ചെയ്യുക. കാരണം ഇവിടെ നമുക്ക് ലേഡീസിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും ഫാക്ടറി റേറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. സപ്പോസ് ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് cotton saree സെക്ഷനിലാണ്. ഇവിടെ നമുക്ക് തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുഞ്ഞ് ഒരു മുതൽ മുടക്കിൽ, ചെറിയൊരു മുതൽ മുടക്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം അവിടെ നമുക്ക് മലയാളത്തിൽ തന്നെ നമുക്ക് സംസാരിക്കാം. നമുക്ക് ഇനി ഹിന്ദി അറിയാൻ മേലെന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കാതിരിക്കല്, നമുക്ക് മലയാളത്തിൽ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാം. പിന്നെ ഞാൻ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിലൊക്കെ ബിസിനസ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിൽ നിന്നല്ല നമുക്കൊരു ഷോപ്പായാലും ഒരു ഓൺലൈൻ ബിസിനസ് ആണെങ്കിലും, ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു വരാം. അതിന് മുമ്പായി നമ്മൾ വീട്ടിൽ ബിസിനസ് ചെയ്യുമ്പോഴത്തേന് നമ്മളിപ്പോൾ ഒരു വില്ലേജ് ഏരിയയിലാണെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയയിലെ ആൾക്കാർ അധികം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യത്തില്ല, അധികം ഫാഷൻസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ ആ ഒരു വില്ലേജ് ഏരിയയോട് മാച്ചിങ് ആയിട്ടുള്ള പ്രോഡക്ട്സ് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. ഇപ്പോൾ sari ആണെങ്കിൽ അധികം ഹെവി വർക്കോ അങ്ങനെയൊന്നും ഇടാൻ ഇഷ്ടപ്പെടുന്നവരല്ലായിരിക്കും. അപ്പം നമ്മളെപ്പോഴും നല്ല ലൈറ്റ് ഡാഷ് കളേഴ്സ് നമ്മളെപ്പോഴും ചൂസ് ചെയ്യണം. ഡാർക്കും ലൈറ്റ് ഷെയ്ഡും ചൂസ് ചെയ്യണം. എന്നാലും ഹെവി ആയിട്ടുള്ള വർക്കോ ഹെവി ആയിട്ടുള്ള പ്രിൻറ്റോ അങ്ങനെയൊന്നും ഇഷ്ടപ്പെടാതെ നോർമലായിട്ടുള്ള പ്രിൻ്റ് sari, cotton saree, അങ്ങനെ കുഞ്ഞു കുഞ്ഞു നൈറ്റീസ്, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു സാധനങ്ങൾ വെച്ച് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ കസ്റ്റമറിൻ്റെ വരവനുസരിച്ച് നമ്മൾ പ്രോഡക്ട്സ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുപോകുക. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഏരിയയിലെ കസ്റ്റമറിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അത് നമ്മൾ ഷോപ്പ് തുടങ്ങുന്നവരും വീട്ടിൽ തുടങ്ങുന്നവരായാലും. ഇനിയിപ്പോൾ ഒരു സിറ്റി ഏരിയയിലൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അവിടെയുള്ളവരൊക്കെ മിഡിൽ റേഞ്ചിലുള്ള, ലോ റേഞ്ചിലൊന്നും അവർ ചൂസ് ചെയ്യത്തില്ല. മിഡിൽ റേഞ്ചിലുള്ള പ്രോഡക്ട്സ് ആയിരിക്കും ചൂസ് ചെയ്യുക. അതിൽ നമ്മൾ ഏറ്റവും ഫാൻസി ടൈപ്പ് കുർത്തീസിലായാലും ഫാൻസി ടൈപ്പ് ഇന്നത്തെ ട്രെൻഡ് ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതായിരിക്കും ആ ഒരു ഏരിയയിലുള്ള കസ്റ്റമേഴ്സ്. അപ്പം നമ്മൾ ആ ഒരു രീതിക്ക് ചേരുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ. അപ്പം ലോ റേഞ്ചിലുള്ള പ്രോഡക്ട്സ് നമ്മൾ തേടി നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ലോ റേഞ്ചുള്ള വെറൈറ്റീസും മിഡിൽ റേഞ്ചുള്ള വെറൈറ്റീസും ഇനിയിപ്പോൾ ഹൈ ആണ് നോക്കേണ്ടത് ഹൈ റേഞ്ചുള്ള വെറൈറ്റീസും നമുക്ക് ഇവിടെ കേസരിയ ടെക്സ്റ്റൈൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഒരു കാര്യം പറഞ്ഞു നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ ഒരു സീ നമ്മളൊരു ഇപ്പോൾ ബിസിനസ് കൊച്ചു രീതിയിലൊക്കെ തുടങ്ങുന്നവരാണെങ്കിലും ഒരു ഓണം, വിഷു അങ്ങനെയുള്ള ഫെസ്റ്റിവൽ വരുമ്പോഴത്തേന് കസ്റ്റമർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പ്രോഡക്ട്സ് തേടി വരും. കാരണം നമ്മൾ ഫെസ്റ്റിവൽ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സെറ്റ് sari, സെറ്റ് മുണ്ട്, അതിനോട് ചേരുന്ന blouse, silk sarees, cotton saree, fancy cotton അങ്ങനെയൊക്കെ കസ്റ്റമർ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പം നമ്മൾ ഫെസ്റ്റിവൽ സീസൺ ശ്രദ്ധിക്കണം. ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പം പ്രോഡക്റ്റ് ആഡ് ചെയ്യുമ്പോഴത്തേന് ബിസിനസ്സിൽ നമ്മൾ ഫെസ്റ്റിവൽ സീസൺ ശ്രദ്ധിക്കണം. ഇനിയിപ്പം നമ്മുടെ season winter season, summer season, rainy season, അതിനോട് മാച്ചിങ് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ ആഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പ്രോഡക്ട്സ് ആഡ് ചെയ്ത് നമ്മളെപ്പോഴും പ്രോഡക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ ഉയർച്ച എന്ന് പറഞ്ഞത്. കാരണം നമ്മളൊരു കസ്റ്റമർ വരുമ്പോഴത്തേന് ഇന്ന ഒരു പ്രോഡക്റ്റ് തരാൻ പറയുമ്പോഴത്തേന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ടാവണം. കാരണം അതില്ല എന്ന് പറയുമ്പോഴത്തേന് കസ്റ്റമേഴ്സിന് വരും, ഓ ഈ ഒരു കടയിലൊന്നും കാണില്ല എന്നൊരു ചിന്താഗതി അവരുടെ മനസ്സിൽ വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ പ്രോഡക്ട്സ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും കൂടുതൽ എൻക്വയറി റിക്വയർമെൻറ്റ് ഏതാണ് നമ്മൾ മനസ്സിലാക്കിയ ശേഷം ആ രീതിയിലുള്ള പ്രോഡക്ട്സിൻ്റെ വെറൈറ്റീസും അതുപോലെ തന്നെ ഇന്നത്തെ ട്രെൻഡ് ഏതാണ് പൊക്കോണ്ടിരിക്കുന്നത്, അല്ല കളർ ഏതാണ്, ഡിസൈൻ ഏതാണ് പൊക്കോണ്ടിരിക്കുന്നത്, ആ ഒരു രീതിയിൽ നമ്മൾ എപ്പോഴും പ്രോഡക്ട്സ് ആഡ് ചെയ്തിടണം. ഇതിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങുന്നവരുടെ കാര്യമാണ്. ഇനി വീട്ടിൽ തുടങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് മാത്രമാണ്. കസ്റ്റമേഴ്സ് സാരിയാണ് കൂടുതൽ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സാരീസ് വേണം ആഡ് ചെയ്യാൻ. ഇനി നൈറ്റീസിൻ്റെ വെറൈറ്റിയാണ് ചോദിക്കുന്നതെങ്കിൽ നൈറ്റീസും നമുക്ക് ആഡ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മനസ്സിലൊരു ഐഡിയ ഉണ്ട്, നമ്മുടെ പുതുവർഷത്തിൽ അങ്ങനൊരു ഒരു ഐഡിയ ഉണ്ടെങ്കിൽ കേസരിയ ടെക്സ്റ്റൈൽ നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി പർച്ചേസ് ചെയ്യാം, പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം, നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ അതിന് നൂറ് ശതമാനം ഹെൽപ്ഫുൾ ആയിരിക്കും. അതിന് നിങ്ങൾക്ക് മലയാളത്തിൽ സംസാരിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സ് അവൈലബിൾ ആണ്. ഈ ഞാനിവിടെ ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം നിങ്ങൾക്കും തുടങ്ങാം കേസരിയ ടെക്സ്റ്റൈൽ കമ്പനിക്കൊപ്പം സേഫായിട്ടൊരു ബിസിനസ്. ഇനി നമ്മുടെ ഇങ്ങോട്ട് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാനായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ കസ്റ്റമറുടെ ടേസ്റ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം, വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏറ്റവും വേണ്ടത് ഒരു വിശ്വാസമാണ്. അതിനുശേഷം ഓൺലൈൻ പർച്ചേസിങ് അല്ലേ. അപ്പം ഇന്നത്തെ നമ്മൾ ആ ഒരു കൊച്ചു ഇൻഫർമേഷൻ വീഡിയോ ആണ് ഇത്. മെയിനായിട്ട് ഞാൻ പറയാൻ കാരണം ഹൗസ് വൈഫിനൊക്കെ വീട്ടിൽ ഇരുന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ക്ലോത്തിന്റെ ബിസിനസ്സാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കേസരിയ ടെക്സ്റ്റൈൽ വിസിറ്റ് ചെയ്യാം, പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അതിന് ഹെൽപ്ഫുൾ ആയിരിക്കും ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഇനി കൂടുതൽ വിവരങ്ങൾക്കായും ബൾക്ക് ഓർഡറിന്, നമുക്ക് ബൾക്ക് വേണം, സിംഗിൾ പീസായിട്ട് അവൈലബിളേ അല്ല, ബൾക്ക് വേണം. അപ്പോൾ അതിനായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങൾക്കായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ഇനി വിസിറ്റ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ നമ്പർ എപ്പോഴും സേവ് ചെയ്ത് വെക്കണം. അപ്പം നിങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോഴത്തേന് ആ നമ്പറിൽ വേണം വിസിറ്റ് ചെയ്യാൻ, വേറെ ഒരാളുമായിട്ടും കോണ്ടാക്ട് ചെയ്യില്ല. അല്ല, നമ്മൾ ഒത്തിരി ഇപ്പം കേരളത്തിൽ നിന്ന് സൂറത്തിൽ വരുമ്പോൾ ഒത്തിരി ചതിയിലൊക്കെ പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മുടെ വിശ്വാസമാണ് പോകുന്നത്, നമ്മുടെ കമ്പനിയുടെ വിശ്വാസമാണ് പോകുന്നത്. അപ്പം സ്ക്രീനിലെ നമ്പർ നമ്മളിപ്പം നിങ്ങൾ ആരുമായിട്ടാണ് കോണ്ടാക്ട് ചെയ്താൽ അവരുടെ നമ്പർ എപ്പോഴും സേവ് ചെയ്ത് വെക്കുക. സൂറത്ത് സ്റ്റേഷനിൽ വന്ന് നമ്മുടെ സൂറത്ത് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഓഫീസുണ്ട്, വിസിറ്റിംഗ് റൂം, വെയിറ്റിംഗ് റൂം, അവിടെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ആ കറക്റ്റ് നമ്പർ എപ്പോഴും സേവ് ചെയ്ത്, അതാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. കറക്റ്റ് നമ്പർ സേവ് ചെയ്ത് വെച്ച് അതിലെപ്പോഴും കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു വെയിറ്റിംഗ് റൂമിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് ഏതൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഏതൊക്കെ ആഡ് ചെയ്യാനുള്ളതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കേസരിയ ടെക്സ്റ്റൈൽ വിസിറ്റ് ചെയ്യാം. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കും ബൾക്ക് ഓർഡറിന് സ്ക്രീൻ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മുടെ സ്ക്രീൻ ലൈൻ നമ്പറിൽ വിളിക്കാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി, ഇന്ന് നമ്മൾ വെറൈറ്റി ഒന്നും കാണിച്ചില്ല, cotton saree സെക്ഷനാണ് നമ്മളുള്ളത്. ഈ ജസ്റ്റ് ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ് കേട്ടോ നമ്മുടെ new ഇയറിൽ. അപ്പോൾ എല്ലാവർക്കും new ഇയറിൽ നല്ല രീതിയിൽ നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ new പ്രോഡക്റ്റുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।